Hello, welcome to my channel. ഇന്നൊരു കുട്ടി വ്ളോഗാണേ. എനിക്ക് ഫുള്ളൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല, പക്ഷേ കുട്ടി കുട്ടി കാഴ്ചകൾ. ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങളെല്ലാവരും ഒരുങ്ങി പള്ളിയിലൊക്കെ പോയി. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല. ഓണമൊക്കെ അല്ലേ, അപ്പം ജസ്റ്റ് ലുലു ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറാനൊരാശ. അപ്പം ഞങ്ങൾ മൂന്നും കൂടി ലുലുവിലേക്ക് തിരിച്ചേക്കാണ്. മമ്മീനെ ചേട്ടൻ ഓരോന്ന് പറഞ്ഞ് ചുമ്മാ കളിയാക്കുവാണേ. അപ്പോൾ അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കളിച്ചും ചിരിച്ചും ഞങ്ങൾ അങ്ങനെ ലുലുവിലെത്തി. അങ്ങനെ വണ്ടി പാർക്കൊക്കെ ചെയ്ത് ഞങ്ങളിങ്ങനെ എൻട്രൻസ് തപ്പി ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഹൈപ്പർ മാർക്കറ്റിൽ കറങ്ങണത് ഇങ്ങനെ നല്ല ഇഷ്ടമാണേ. ഓരോന്നൊക്കെ നോക്കി ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ വാങ്ങിയിട്ട് വരാമല്ലോ.
അല്ല, എന്താണ് വണ്ടി എടുക്കാണല്ലേ?
ആ, എടുക്കാം എടുക്കാം.
അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായി. ഓണായിട്ട് സ്പെഷ്യൽ ഓഫറൊന്നും ഉണ്ടാവും എന്നുള്ള പൂതിയൊന്നുമില്ല, ബട്ട് സ്റ്റിൽ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ഞങ്ങളിതേ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറുക. ഫസ്റ്റ് തന്നെ ഞങ്ങൾ പൊടികളുടെ സെക്ഷനിൽ കയറിയിട്ടാണ് ഞങ്ങൾക്ക് കുറച്ച് അരിപ്പൊടി, ഗോതമ്പ് പൊടി, പിന്നെ അവല്, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാടൊന്നും എടുത്തില്ല, കുറച്ച് കുറച്ചായിട്ട് ഞങ്ങൾ വാങ്ങി. അപ്പം മമ്മി എനിക്ക് അവല് നനയ്ക്കണ എങ്ങനെയാന്ന് പറഞ്ഞു തരുവാണേ.
ശർക്കര ഉരുക്കി അതിലിടുക, ഏലക്കപ്പൊടി, ചുക്കുപൊടി.
അപ്പോൾ കുറച്ച് ദിവസത്തേക്കുള്ള മിൽക്കും ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു. ഈ മിൽക്കിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ കേടും ആക്കുന്നത്. അപ്പോൾ കുറച്ചധികം തന്നെ വേണ്ടി വരും. അപ്പോൾ മമ്മി അങ്ങനെ പച്ചക്കറികളൊക്കെ വാങ്ങാൻ സ്റ്റാർട്ട് ചെയ്തു. മമ്മി പറയാണ് ഇത് നല്ല പയറാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ചധികം തന്നെ എടുക്കുക. പിന്നെ ചേട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വെജിറ്റബിളാണ് ഈ പയർ. അപ്പോൾ യെസ്, അതിൻ്റെ റേറ്റൊക്കെ കണ്ടില്ലേ. പിന്നെ ഞങ്ങൾ കുറച്ച് ചെറിയുള്ളിയൊക്കെ എടുത്തു. അങ്ങനെ മമ്മി ഓരോ വേണ്ട ഐറ്റംസൊക്കെ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കായിരുന്നു വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ഇങ്ങനെ ഒരു ഫ്രൂട്ട് കണ്ടു. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, അറിയാവുന്നവർ പ്ലീസ് കമൻറ്റ് ചെയ്യ്. പിന്നെ അതേ മുല്ലപ്പൂ വെച്ചിട്ടുണ്ടായി. അതിൻ്റെ റേറ്റൊക്കെ എടുത്ത് ഞാൻ നോക്കുമായിരുന്നു, എന്താല്ലേ മുല്ലപ്പൂവൊക്കെ. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായി അവിടെയൊക്കെ, ഞങ്ങൾ ആവശ്യമുള്ളതൊക്കെ എടുത്തു. പിന്നെ ഈ ആപ്പിൾ എൻ്റെ ഫേവറേറ്റാണ്. അപ്പം ഇത് നല്ല മധുരമുള്ളൊരു ആപ്പിളാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. യെസ്, അപ്പം ഇതും കുറച്ചെടുത്തു. പിന്നെ മമ്മി കുറച്ച് കായൊക്കെ വാങ്ങുവാണ്. ബീഫിൻ്റെ കൂടെ കായൊക്കെ ഇട്ട് വെച്ചാൽ സൂപ്പറാണല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ അതുവഴി നടന്നപ്പോഴാണ് ഇതേ പൂക്കൾ കണ്ടത്. പിന്നെ ലാസ്റ്റായിട്ട് ഞങ്ങൾ ഫിഷും കുറച്ച് വാങ്ങി. കണ്ടോ എന്തൊക്കെ ടൈപ്പാന്ന് നോക്കിയേ, എല്ലാം ഉണ്ട്.
ഇതൊക്കെ കണ്ടു നടക്കാൻ തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ആവശ്യമുള്ളതൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അതേ കണ്ടില്ലേ, ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പിന്നെ ഈ കാറ് കണ്ടതോടുകൂടി ചേട്ടൻ ജസ്റ്റ് അതൊന്ന് നോക്കി. ഇന്നങ്ങനെ നല്ലൊരു ഡേ ആയിരുന്നു. ഞങ്ങൾ മൂന്നുപേരും നന്നായി എൻജോയ് ചെയ്തു. അങ്ങനെ winding up with ice cream. കുറച്ച് നേരം ഞാൻ ഈ സ്റ്റാച്ചുവിൻ്റെ മുമ്പിൽ ഇങ്ങനെ കാക്കയാണോ വേഴാമ്പലാണോ എന്താ ഇവർ ഉദ്ദേശിച്ചതെന്ന് അറിയാൻ പാടില്ലാണ്ട് ഇങ്ങനെ നിന്നു. ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ ഒരു തീം. അപ്പോൾ യെസ്, എൻ്റെ ഈ കുട്ടി വ്ളോഗ് നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.